മത്സ്യത്തൊഴിലാളിയായ സിദ്ദീഖിന്റെമരണത്തെക്കുറിച്ചുംഫിഷറീസ് പ്രവർത്തനത്തെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
അഴീക്കൽ സ്വദേശി ഉസ്മാൻ എന്ന ബോട്ടുടമ കുറിയ മൊയ്തീൻ ഖാനകത്ത് സിദ്ദീഖിന്റെ മരണം അനാവശ്യമായ ഉദ്യോഗസ്ഥ പീഡനം മൂലമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സിദ്ദീഖിന്റെ ബോട്ട് കരവലി മത്സ്യബന്ധനം നടത്തുന്നു എന്ന് പറഞ്ഞ് ഫിഷറീസ് വകുപ്പ് അദ്ദേഹത്തിന്റെ ബോട്ട് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ കടുത്ത മാനസിക വിഷമം അദ്ദേഹത്തിന് ഉണ്ടായി. ഫിഷറീസ് വകുപ്പിന്റെ കീഴിലെ പെട്രോളിംഗ് ബോട്ടിൽ ഫോഴ്സ്മെൻ പോലീസുകാരനും സ്രാങ്കും ഉൾപ്പെടെ ബോട്ട് തടഞ്ഞുവെക്കുകയും 80,000 രൂപ പിഴ ചുമത്തിയതുമൂലമുള്ള മാനസിക പ്രശ്നമാണ് മരണത്തിലേക്ക് നയിച്ചത്. ഇതുമൂലമാണ് സിദ്ദിഖ് മരണപ്പെട്ടതെന്ന് ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. പല ബോട്ടുകൾ ഈ ഉദ്യോഗസ്ഥർ അനാവശ്യമായി ഫൈൻ അടപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് വേണ്ടപ്പെട്ടവരെ വെറുതെ വിടുകയും ചെയ്യുന്നുണ്ട്. ആയതും ഫിഷറീസ് പ്രവർത്തനത്തെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ തക്കതായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUC ദേശീയ ട്രഷറർ AK Jabbar collector മുമ്പാകെ നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുവാൻ ADMന് ചുമതലപ്പെടുത്തിയതായും അറിയിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.